അഹന്തയാൽ കാഴ്ച നഷ്ടപ്പെട്ട ജീവാത്മാക്കളെ മായ അതിന്റെ വലയിൽ അകപ്പെടുത്തും. മാതാവിന്റെ സാമീപ്യത്താൽ കരഞ്ഞുകൊണ്ട് ഭൂമിയിലേക്ക് വന്ന ശിശുവിന് പിതാവും ബന്ധുജനങ്ങളും പല പല ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കും. ഇത് തന്നെയാണ് മായ ഈശ്വരനെ അറിയിക്കാതെ ജീവാത്മാക്കളെ മറച്ചു നിർത്തുന്നതും. തീരെ ചെറുപ്പത്തിൽ നമ്മൾ സന്തോഷവാന്മാരായിരുന്നോ? അല്ല, സന്തോഷങ്ങളെ തേടിക്കൊണ്ടേയിരുന്നു. കാക്കകൾ കൂടുകൂട്ടി കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെ മാതാപിതാക്കൾ സംരക്ഷിച്ചു. വളർന്ന് യൗവനയുക്തരായപ്പോൾ അവരിൽ നിന്നും സ്വതന്ത്രമായി പോകുവാൻ ആഗ്രഹിച്ചു. യൗവന മധ്യത്തിൽ സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രവണതകൾ, പല പല മുഖങ്ങൾ എല്ലാം തിരമാലകൾ പോലെ അലയടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോഴും സന്തോഷമെന്നത് കിട്ടാക്കനി തന്നെ. കടമകൾ വന്നു ചേർന്നപ്പോഴും പിന്നീട് വാർദ്ധക്യത്തിലും സമാധാനം, സന്തോഷം എന്നിവയെ മനസ്സ് തേടി അലയും. ഭൂതകാല ഓർമ്മകളിലേക്ക് വാർദ്ധക്യം ചുരുങ്ങും. ജരാനരകൾ ആത്മവിശ്വാസം കെടുത്തും. യൗവനത്തിലെ ചിലർ ഈശ്വരചിന്തയിൽ താൽപ്പര്യം കാണിച്ചാലും വരുമാനത്തിനായുള്ള ഓട്ടത്തിൽ നേരം തികയാതെ വരും. ഈ പ്രായത്തിൽ ഈശ്വരചിന്ത വേണ്ട എന്ന തെറ്റിദ്ധാരണ പരത്തി മനസ്സിനെ വഴി തിരിച്ചുവിടുന്ന വിഡ്ഢികളും ഈ സമൂഹത്തിലുണ്ട്. ഇവയെ എല്ലാം അഭിമുഖീകരിച്ച് ഗുരുവിനെ തേടി കണ്ടുപിടിച്ചാലും ഗുരു ഉപദേശിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള പക്വത വേണം. ആ പക്വനില നേടുന്നവരാകട്ടെ വളരെ കുറവും. ശരി, ഇവയിൽ നിന്നെല്ലാം എങ്ങനെ രക്ഷപ്പെടാം? തന്നെത്താനേ അറിയുക എന്നത് മാത്രമാണ് ഉത്തരം. പൊതുവെ ഒരാളോട് നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ചാൽ പേര് മാത്രമേ പറയൂ. പക്ഷേ ആ പേര് മാത്രമാണോ ആ വ്യക്തി? എത്രയോ സ്ഥലങ്ങൾ, എത്രയോ വീടുകൾ, എത്രയോ മാതാപിതാക്കൾ, എത്രയോ പുത്രപൗത്രാദികൾ, സുഹൃത്ത് ബന്ധങ്ങൾ, ഇവയൊക്കെ കടന്നു വന്ന് ഈ ജന്മത്തിലും അങ്ങനെ തന്നെ. ഓരോ ജന്മത്തിലും ആരൊക്കെയോ ആയിരുന്നിരുന്നു മാതാപിതാക്കൾ, പല പേരുകൾ ഉണ്ടായിരുന്നിരിക്കാം. ഒരു മനുഷ്യൻ തന്നെ ഈ ശരീരമായാണ് കാണുന്നത്. ശരീരം ജീവന്റെ കൂടാണ്, വീട് എന്നും പറയാം. വീട്ടിൽ നിന്നും ഇടയ്ക്കിടെ വെളിയിൽ വരുന്നത് പോലെ ആത്മാവും പോയി വരുന്നുവോ എന്ന് ചോദിക്കണ്ട, ഇത് ഉപമ മാത്രമാണ്. ശരീരത്തിൽ തങ്ങി നിൽക്കുന്ന ജീവൻ ശരീരത്തെയും ആ ശരീരത്തെ പിരിച്ചു കാണുവാൻ സാധിക്കാത്തവണ്ണം നിൽക്കുന്നതിനെ ദേഹാഭിമാനം എന്ന് പറയുന്നു സിദ്ധാന്തം.
ദേഹാഭിമാനമെന്നത് താൻ അല്ലാത്ത ഒന്നിനെ താനാകെ ഭാവിച്ച് നിൽക്കുന്നതാണ്. ഇത് അജ്ഞാനത്തിന്റെ ഫലമാണ്. ഈ ദേഹാഭിമാനം പലവിധ അധർമ്മങ്ങൾക്കും കാരണമാകുന്നു. ദേഹാഭിമാനത്താൽ വരുന്നതാണ് ജാതി അഭിമാനം. ദേഹത്തെ അടിസ്ഥാനമാക്കി കറുത്തവർ, വെളുത്തവർ എന്നിങ്ങനെ വേർതിരിവും ഉണ്ടാകും. സ്വന്തം ശരീരം സംരക്ഷിക്കുവാൻ മറ്റ് ജീവനെ ആഹാരമാക്കുന്നതും ഈ ദേഹാഭിമാനത്തിന്റെ ഫലമാണ്. ജ്ഞാനമാർഗത്തിൽ ചെല്ലുന്ന ഒരുവൻ ദേഹാഭിമാനം തീർച്ചയായും ഉപേക്ഷിക്കും. ദേഹം ഉപേക്ഷിക്കുന്നതും ദേഹാഭിമാനം ഉപേക്ഷിക്കുന്നതും രണ്ടും രണ്ടാണ് എന്ന് മനസ്സിലാക്കുക. ദേഹാഭിമാനം ഉപേക്ഷിക്കുവാൻ ആദ്യം അതിന്റെ തത്വങ്ങളെപ്പറ്റി മനസ്സിലാക്കണം. ഈ ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. കാതുകൾ ശബ്ദത്തെയും കണ്ണുകൾ കാഴ്ചകളെയും രൂപങ്ങളെയും നാവ് രുചിയെയും മൂക്ക് വാസനയെയും ചർമ്മം സ്പർശനത്തെയും നിയന്ത്രിക്കുന്നു. പഞ്ചഭൂതങ്ങൾ മൂലപ്രകൃതിയിൽ നിന്നാണ് ഉണ്ടായത്.